നമസ്കാരം, ഞാൻ മരിയ ഫൗസ്റ്റീന, സെന്റ് ജോർജ് എൽ പി എസ് പരങ്ങാറിലെ വിദ്യാർത്ഥിനിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വളരെയധികം സന്തോഷമുള്ള വർഷമായി മാറിയിരിക്കുന്നു. സ്കൂൾ അക്കാദമി കേരളയുടെ ബെസ്റ്റ് സ്കൂൾ അവാർഡ് നേടിയിരിക്കുകയാണ് ഞങ്ങളുടെ വിദ്യാലയം. അവാർഡിന്റെ വിശദാംശങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നിറഞ്ഞതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിലെ അക്കാദമി ഓഫ് കേരളയുടെ അവാർഡ്, ബെസ്റ്റ് സ്കൂൾ അവാർഡ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ഞങ്ങളുടെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളുടെ മികവ് കൊണ്ടാണ് ഈ അവാർഡിന് ഞങ്ങൾ അർഹരായി തീർന്നത്. സ്കൂളിലെ അധ്യാപകരുടെ കൂട്ടായ പ്രവർത്തനം, ഒരുമിച്ച് ചേർന്നുള്ള കുട്ടികളോടുള്ള സ്നേഹപൂർവമായ പെരുമാറ്റം, അവർക്ക് ആവശ്യമായ കരുതലുകൾ നൽകുക, ഇവയെല്ലാം ഞങ്ങളുടെ സ്കൂളിൻ്റെ പ്രത്യേകതയാണ്. ഞങ്ങളുടെ ഐക്യമാണ് ഞങ്ങളുടെ ഈ അവാർഡിന് ഞങ്ങളെ അർഹരാക്കി തീർത്തത്. എൻ്റെ ഒപ്പം എൻ്റെ അധ്യാപകരെന്നും ഉണ്ട്. അവരുടെ സഹകരണവും സ്നേഹവും കുട്ടികൾക്കും കരുതലെന്നും അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് കിട്ടിയ ഈ പുരസ്കാരത്തിന് ആദ്യം ദൈവത്തോട് ഞങ്ങൾ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഞങ്ങളുടെ രക്ഷകർത്താക്കൾ, പി ടി അംഗങ്ങൾ, നാട്ടുകാർ, ഞങ്ങളുടെ മാനേജ്മെൻറ്റ്, ഞങ്ങളുടെ ജനറൽ മാനേജർ ഫാദർ ആൻ്റണി അഞ്ചുതൈക്കലച്ചൻ, ഞങ്ങളുടെ ലോക്കൽ മാനേജർ ഫാദർ സെബാസ്റ്റ്യൻ പുത്തമ്പരയ്ക്കൽ, ഇവരോട് എല്ലാവരോടും ഞങ്ങളുടെ അധ്യാപകരുടെയും എൻ്റെയും പ്രത്യേകം നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.
ഏകദേശം നൂറ്റി മുപ്പത്തിനാല് വർഷം പഴക്കമുള്ള വിദ്യാലയമാണ് സെന്റ് ജോർജ് എൽ പി സ്കൂൾ. കുട്ടികളുടെ പാഠ്യ പാഠ്യേതര പ്രവർത്തനത്തിൻ്റെ ഫലമായും സ്കൂളിൽ നടത്തിയ മറ്റ് നൂതനമായ ആശയങ്ങളുടെ ഫലമായും കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിലെ ഏക പ്ലാസ്റ്റിക് നിരോധിത സ്കൂൾ എന്ന ഖ്യാതിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾക്ക് ഈ അവാർഡിന് അർഹയായി തീർന്നത്. ലഹരി വിരുദ്ധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അധ്യാപകരുടെയും കുട്ടികളുടെയും നേതൃത്വത്തിൽ നടന്ന ഫ്ലാഷ് മോബ് ഈ കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വിദ്യാലയങ്ങളെയും കേന്ദ്രീകരിച്ച് സ്കൂൾ മുറ്റത്ത് നടത്തുകയുണ്ടായി. കൂടാതെ കുട്ടികളുടെ ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിക്കുകയുണ്ടായി. പോസ്റ്റർ നിർമ്മാണം, ആ പോസ്റ്ററുകൾ കുമ്പളങ്ങിയിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും പതിപ്പിക്കുകയുണ്ടായി. കൂടാതെ സ്കൂളിൽ മുന്നൂറ്റി അറുപത്തി നാല് ദിവസവും പ്രവർത്തിക്കുന്ന വളരെ മനോഹരമായ പച്ചക്കറിത്തോട്ടവും മറ്റ് പ്രവർത്തനങ്ങളും ഈ വിദ്യാലയത്തെ മറ്റ് വിദ്യാലയങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കി.
സെന്റ് ജോർജ് എൽ പി സ്കൂളിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച പ്രവർത്തനങ്ങൾക്കാണ് ഈ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. കുട്ടികളിൽ വായനാശീലം വളർത്തുന്നതിന് വേണ്ടി അക്ഷരായനം പരിപാടിയും കുട്ടികളെ മറ്റുള്ളവരെ സഹായിക്കുന്ന അതിൻ്റെ ഭാഗമായിട്ട് നന്മ വിരിയും കരങ്ങളെന്ന പ്രവർത്തനങ്ങളുമാണ് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കി ഞങ്ങളെ തിരഞ്ഞെടുക്കാൻ ഏറ്റവും കൂടുതൽ പ്രചോദിപ്പിച്ചത്. ഞങ്ങളോട് കൂടെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിലെ എല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ സ്കൂളിൻ്റെ മുൻഭാഗത്തുള്ള ഓട്ടോ തൊഴിലാളികളെയാണ് ഞങ്ങൾ ഓർക്കുക. ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും അവരാലും അവരെ ഒപ്പം നിൽക്കുന്ന നല്ലവരായ നാട്ടുകാരെയും ഞങ്ങൾ ഈ നിമിഷം ഓർക്കുകയാണ്. സ്കൂളിനെ ഇനിയും വരും വർഷങ്ങളിലേക്ക് നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളെപ്പറ്റി ഇപ്പം ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനുവേണ്ടി സഹായിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
മാതാപിതാക്കൾ എന്ന നിലയിൽ ഞങ്ങൾക്ക് വളരെയധികം അഭിമാനവും സന്തോഷവുമുള്ള ഒരു മുഹൂർത്തമാണിത്.
ഇവിടെ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളായിട്ട് ഭയങ്കരമായിട്ടും ഒരു അമ്മയെന്ന കെയറിങ് ആണ് ടീച്ചേഴ്സും ആണെങ്കിലും സാറുമാരാണെങ്കിലും കൊടുക്കുന്നത് കുട്ടികൾക്ക്. എൻ്റെ രണ്ട് മക്കളും ഇവിടെ ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവർക്ക് ഇവിടെ വന്നപ്പോഴാണ് കുട്ടികളുടെ കഴിവുകളെല്ലാം പുറത്തു വന്നത്. കുട്ടികൾക്ക് എന്തൊരു പാഠ്യമായിട്ടാണെങ്കിലും പാഠ്യേതരപരമായിട്ടാണെങ്കിലും കുട്ടികൾക്ക് കഴിവുകളുണ്ടെങ്കിൽ അത് വളർത്തിക്കൊണ്ടുവരുവാൻ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന അധ്യാപകരാണ് ഇവിടെ ഉള്ളത്. അതിൽ ഞങ്ങളെല്ലാവരും, ഞങ്ങൾ മാതാപിതാക്കളെല്ലാവരും തന്നെ അഭിമാനം കൊള്ളുന്നു. ഈ അവാർഡ് ലഭിച്ചതിന് ഏഹ് ഇവിടുത്തെ ടീച്ചേഴ്സിനും ഏഹ് പിന്നെ പി ടി അംഗങ്ങൾക്കും എല്ലാവർക്കും ഞാൻ അഭിനന്ദനം അറിയിച്ചു കൊള്ളുന്നു.
സ്കൂൾ നടത്തിയ പഠന പ്രവർത്തനവും വ്യത്യസ്തതയാർന്ന മറ്റു പ്രവർത്തന മികവിന്റെ ഫലമായാണ് ഈ അവാർഡിന് സ്കൂൾ അർഹത നേടിയത്. ഏകദേശം എണ്ണൂറ് വിദ്യാലയങ്ങൾ മത്സരത്തിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന അധ്യാപകരാണ് ഈ വിദ്യാലയത്തിലുള്ളത്. ഈ സന്തോഷത്തിൽ പങ്കുചേർന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് Life Kochi ക്ക് വേണ്ടി റിപ്പോർട്ടർ റിജൻ റിബിലയോടൊപ്പം സ്റ്റുഡൻസ് റിപ്പോർട്ടർ മരിയ ഫോസ്റ്റീന.